കഴിഞ്ഞ ദിവസമേ നിന്റെ ഇൻസ്റ്റാഗ്രാമിൽ ഞാനൊരു കമന്റ് കണ്ടായിരുന്നു.
അതാ ഒരു ചേട്ടൻ ചോദിക്കുവാ ഇതിനെങ്ങനെ പോയിച്ചെന്ന്.
ആ, ഒരു ചേട്ടൻ ചോദിക്കുക ഇതിനെ എങ്ങനെയാ പോറ്റുന്നത്, ലോൺ വല്ലതും എടുത്തിട്ടുണ്ടോ?
ഞങ്ങളാണെങ്കിൽ ഇത് വാങ്ങിച്ചിട്ട് ടേസ്റ്റ് ഒക്കെ ചെയ്ത് വീഡിയോ എടുത്തിട്ട് കാശ് കൊടുക്കാൻ മറന്നു. പോയപ്പോ അമ്മച്ചി ക്യാഷ് കിതറിയുന്നു.
ഇത് മോളെ ഡി, ഇപ്പൊ സമയം എന്തായി നോക്കി? എത്ര മണിയായി? ആ, ചുമക്ക് 12:30.
12:30
ഉച്ചയ്ക്ക് 12:30 അല്ല, രാത്രി 12:30. ഇപ്പൊ നീ എന്നെ കഴിക്കുന്നത്
ആയപ്പോ.
എന്നാന്ന്? ഞാവൽപ്പഴം.
അതെ, ഞാൻ നേരത്തെ ഉപ്പിട്ടിങ്ങനെ വെച്ചായിരുന്നു.
ആഹാ,
ഇത് കഴിക്കാതെ കിടന്നാൽ മനസ്സിലൊരു സമാധാനമില്ല. അപ്പൊ കഴിക്കാന്ന് വിചാരിച്ചു. ഉപ്പിട്ടിങ്ങനെ കുറച്ചു നേരം വെച്ചിട്ട് ഇത് കഴിക്കണം കേട്ടോ. അപ്പൊ ആ ഒരു കമർപ്പുണ്ടല്ലോ. പക്ഷെ ആ ഉപ്പിട്ട് അങ്ങനെ വെച്ച് കഴിയുമ്പോ കമർപ്പില്ല സൂനെ.
അടിപൊളി. എന്നാ കഴിക്ക്.
നല്ല രസമുണ്ട് കേട്ടോ. നല്ല ഉപ്പിങ്ങനെ ഇച്ചിരി നേരം ഇട്ടിട്ട് ഒരു അരമണിക്കൂർ വെച്ചിട്ട് ഞാവൽപ്പഴം കണ്ടപ്പോൾ കൊതി കൊണ്ട് വാങ്ങിച്ചാണ്. അപ്പൊ എന്തായാലും ഞാൻ കഴിക്കട്ടെ, സാരമില്ല. എന്തായാലും
എന്തായാലും
വേണോ?
എനിക്ക് വേണ്ട മോളെ. ആന്ന് കടിയാ വായ നോക്കട്ടെ.
കണ്ടോ?
ഇത് മഷിയോ? സൂപ്പറായിട്ട് കുടിച്ചോ നീ?
നീലക്കളറാ.
ആ, ഓ, തൊണ്ട കാറുന്നില്ല നിനക്ക് അത് കഴിച്ചിട്ട്? ഏ, ആ,
ആൾക്കാർ ഓർക്കും എല്ലാത്തിനും വാർത്തയാണല്ലോ. മാങ്ങ, ചക്ക, ഞാവൽപ്പഴം. ഈ പെണ്ണിനെ സത്യം
ആൾക്കാർ മാത്രമല്ല ഞാനും ആലോചിക്കാറുണ്ട് ഇടയ്ക്ക്.
ആർത്തിയില്ലാത്ത എന്തും ഉള്ളതല്ലേ. ചക്ക എന്ന് ചോദിച്ചാൽ ചക്ക ഇഷ്ടം, മാങ്ങ മാങ്ങ ഇഷ്ടം, പിന്നെ ഞാവൽപ്പഴം എല്ലാം പാതിരാത്രിക്ക് ഇരുന്ന് തിന്നുവാ. അതാ വണ്ണം.
നീ ഒരു കാര്യം ചെയ്തു നമ്മളെ, നീ ആ ലൈറ്റ് ഓഫ് ആക്കിയിട്ട് അവിടെ ഇരുന്ന് കഴിക്കും, ഞാൻ ഉറങ്ങട്ടെ.
എന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്നാണെന്നറിയാം? എല്ലാം തിന്നുകയും ചെയ്യണം, വണ്ണവും വെക്കരുത്.
ആ, നടന്നാ.
അങ്ങനെ നടക്കും.
കേട്ട് കേട്ട്.
തൊണ്ട കയറി പനി വരുമെന്ന് തോന്നുന്നു നാളെ, അല്ലേ?
ആ, സാരമില്ല സാരമില്ല.
എന്നാലും സാരമില്ല.
ശരി ശരി കേട്ടോ. ആയി കഴിഞ്ഞോ? ഏ, നോക്കട്ടെ, കാണിച്ച്. ആ, നീ വാ.
ഞാൻ ഉപ്പിലിട്ട് നാളെയും കൂടെ തിന്നാന്നോർത്ത് വെച്ചതാ.
ആ, അതെ അതെ. ഇനി ഇതൊരു കാര്യം ചെയ്യ്, ഇത് വെള്ളത്തിൽ ഇട്ട് വെക്ക്, നല്ല കുരു, അത് കഴിച്ചാൽ മതി.
കുരുവോ കിളുക്കാനോ? നാളെ ഉപ്പിലിട്ട് കഴിക്കാൻ നാളെ വാങ്ങിച്ചോണ്ട് വരുമോ വേറെ?
ഓ, പിന്നെന്താ, വാങ്ങിത്തരാലോ. അമ്മ എന്നെ സമ്മതിക്കണം. ഇപ്പൊ സമയം എന്നാന്നറിയാവോ? ഓക്കെ, സമയം 12:36.
തിന്നുന്നതിന് സമയമൊക്കെ ഉണ്ടോ അങ്ങനെ?
തിന്നുന്നേ സമയമില്ല, ഉറങ്ങേണ്ട സമയത്ത് തിന്നുന്ന വേണോന്ന് ചോദിച്ചാ.
ചിലർ ജീവിക്കാൻ വേണ്ടി കഴിക്കും, ചിലർ കഴിക്കാൻ വേണ്ടി ജീവിക്കും. ആ ഒരു കാറ്റഗറിയിലായിരിക്കും ഞാൻ.
ഇത് കഴിച്ച് മരിക്കാൻ വേണ്ടി ജീവിക്കാവോ?
കണ്ണു വെക്കാതെ ഇനിയെങ്ങാനും എനിക്ക് ഞാവൽപ്പഴം തിന്നാൻ പറ്റിയില്ലെങ്കിൽ. ആ
ശരി, ആ ഉറങ്ങ്, പോയി കയ്യെ കഴുகு, അല്ലെങ്കിൽ രാവിലെ കഴുകുക, അവിടെ ഇടാൻ വെച്ചോ. നാക്ക് നോക്കട്ടെ. കുഴപ്പമൊന്നുമില്ല.
അഭിരാമിയെ താലാട്ടും ഉനക്ക് പുരിയുമാ? കുടിവെള്ളം കുടിക്കണോ ഇനി?
ചൂടുവെള്ളം കുടിച്ചോ കുടിച്ചോ.
വെള്ളം കുടി, വെള്ളം കുടി.
അല്ല, തൊണ്ട കാറി പനിയാവോ ഒരു ഡൗട്ടുണ്ട്. ഒന്നാം തീയതി ആയിട്ട് പണി കിട്ടുമോ? സോ എന്നാലും ഞാൻ 2-3 എണ്ണം കഴിക്കാം, ബാക്കി നാളെ തിന്നാന്ന് ഓർത്തത് അറിയാതെ തിന്നുപോയി, തീർന്നു പോയി.
ഞാൻ ചെയ്ത് എങ്ങോട്ടായി പോകുന്നു? ഏ എന്താ തന്നെ.
ഇപ്പൊ ഇനി ഉറങ്ങാല്ലേ, ഇനിയൊന്നും ഇല്ലല്ലോ കഴിക്കാൻ.
ഇനി എന്തെങ്കിലും ഉണ്ടോ നോക്കാം, അടുക്കള പോയി നോക്കാം. എന്തെങ്കിലും മാങ്ങ ഇരിപ്പുണ്ടോ? എടുത്ത് കഴിച്ചോ. അതോടെ ആയിട്ട് എന്തിനാ വെച്ചേക്കുന്നത്?
ചെത്തി തരാവോ? ചെത്തി തരുമോ?
എനിക്കങ്ങ് പോയി.
എന്നാ വാ, കുടിക്കട്ടെ.
ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ എന്തോ ഇരിപ്പുണ്ട് ചെല്ലേ.
എല്ലാവരുടെ മുമ്പേ എന്നെ ഒരു തീറ്റപ്പണ്ടാരാക്കാനല്ലേ നീ ഇങ്ങനെ കാണിക്കുന്നത്? എനിക്കറിയാം.
ഇപ്പൊ ഞാൻ പറഞ്ഞിട്ട് വേണം എല്ലാവരും ഇരുന്ന് കാണുന്നത്.
ആൾക്കാർ അല്ല, ആൾക്കാരെ കൊണ്ട് പറയും, അയ്യോ പാവം അവനാണെങ്കിൽ പാവം അതിരിക്കുന്ന കണ്ട ആ പെണ്ണ് തിന്ന് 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 മറതയായി എന്ന് പറയും. മനസ്സിലായി?
സത്യമല്ലേ?
എന്നാ ആൾക്കാർക്ക് അറിയത്തില്ലല്ലോ തിന്നുന്ന ആരാന്നോട്ടെ. ഇതിന്റെ 2 ചെമ്പ് തിന്നുന്നതാ, പക്ഷെ ശരീരത്ത് പിടിക്കുന്നില്ല. മനസ്സ് നല്ലതായിരിക്കണം.
അതെ, മനസ്സല്ല നല്ല മനസ്സിലേക്കാ പോകുന്നത്, ശരീരത്തേക്കല്ല. അതുകൊണ്ട് മനസ്സ് നന്നാവുന്നു. നടക്കട്ടെ, പരിപാടി നടക്കട്ടെ. ശരി ശരി.
ഞാവൽപ്പഴം ഇഷ്ടമുള്ളവര് കമന്റ് ബിലോ.
ഇങ്ങനെ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ദൈവത്തെ ഓർത്ത് ഇത് അനുകരിക്കരുത് ആരും. കഴിഞ്ഞ ദിവസമേ നിന്റെ ഇൻസ്റ്റാഗ്രാമിൽ ഞാനൊരു കമന്റ് കണ്ടായിരുന്നു.
അതാ ഒരു ചേട്ടൻ ചോദിക്കുവാ, ഇതിനെ എങ്ങനെ പോയിച്ചെന്ന്.
ആ ഒരു ചേട്ടൻ ചോദിക്കുക, ഇതിനെ എങ്ങനെയാ പോറ്റുന്നത്, ലോൺ വല്ലതും എടുത്തിട്ടുണ്ടോന്ന്.
ലോൺ എടുത്തിട്ടുണ്ട് സുന എന്നെ പോറ്റാ.
ഞാൻ ഒരു ലോൺ എടുത്തായിരുന്നു, അപ്പൊ അടുത്ത ലോണിന് വേണ്ടി അപ്ലൈ ചെയ്തിട്ടുണ്ട്.
ഞാൻ അങ്ങനെ തിന്നുന്ന ആളാണോ? അതല്ല, വളരെ കുറച്ച് മാത്രം, വളരെ കുറച്ച്.
പിന്നല്ല. അപ്പൊ ശരി, അത് കേട്ടാ.
അവർക്ക് എന്നിട്ട് റിപ്ലൈ തന്നെ കൊടുക്കാനേ എന്നാ
ഞാൻ കൊടുത്തല്ലോ. ഒരു ലോൺ എടുത്താൽ തീർന്നു, ഞാൻ അടുത്ത ലോൺ അപ്ലൈ ചെയ്തിട്ടുണ്ട്.
കഴിക്കത്തൊന്നുമില്ല. ഇഷ്ടമുള്ളത് മാത്രമേ കഴിക്കത്തുള്ളൂ.
എനിക്ക് ഇഷ്ടമില്ലാത്ത എന്നാണല്ലോ പറഞ്ഞ്.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ വില കൂടിയ എന്തെങ്കിലും സാധനം എനിക്കിഷ്ടം ചക്ക, കേക്ക് നിങ്ങൾ, മാങ്ങ.
ആ ഹലോ ഹലോ, ചക്കയ്ക്ക് ആരാ പറഞ്ഞ വിലയില്ലാന്ന്?
ആ ചക്ക ഇവിടെ നാട്ടിൽ നിന്ന് കിട്ടാത്തോണ്ടല്ലേ?
ഒരു 5-6 പീസ് ചക്ക, ഒരു ചുള ചക്ക കിട്ടണമെങ്കിൽ ഇവിടെ 80 രൂപ എണ്ണയും കൊടുക്കണം.
അല്ല, അത് ഇവിടെ കിട്ടാത്തോണ്ടല്ലേ? നാട്ടിൽ നിന്ന് വരുത്തിക്ക് ഞാൻ പൈസ കൊടുക്കണ്ടല്ലോ. നാട്ടില് ചക്ക, ഇത് ഞാവൽപ്പഴം ഒരമ്മച്ചി വഴി സൈഡിൽ നിന്ന് പെറുക്കി വെച്ച സാധനം.
നാട്ടിൽ നിന്ന് ഞങ്ങൾക്ക് വരുത്തിക്കാൻ ചക്ക. ആ, അത് എത്ര രൂപയ്ക്കാ വാങ്ങിച്ചേ?
അതിന് അത് കാ കിലോ 50 രൂപ, 50 രൂപ, 60 രൂപ.
കാ കിലോ 60 രൂപ.
ഓക്കെ. അമ്മച്ചിയാണെ ചൊറിയും കുത്തിയിരിക്കുവായിരുന്നു കേട്ടോ. ഞാനിത് വാങ്ങിച്ചപ്പോഴത്തേക്ക് പിന്നെ എല്ലാവരും വാങ്ങിക്കാം. ഞാനവിടെ ഒന്ന് വീഡിയോ ഒക്കെ എടുത്തത് വാങ്ങിക്കുന്നുണ്ട്. അപ്പൊ ആൾക്കാരെല്ലാം പിന്നെ ദൂരെ ദൂരെ. പിന്നെ അമ്മച്ചിക്ക് ഭയങ്കര കച്ചവടമായി. എന്നിട്ട് വേറെ വിറ്റ് കേൾക്കണം, ഞങ്ങളാണെങ്കിൽ ഇത് വാങ്ങിച്ചിട്ട് ടേസ്റ്റ് ഒക്കെ ചെയ്ത് വീഡിയോ എടുത്തിട്ട് കാശ് കൊടുക്കാൻ മറന്നു പോയപ്പോ അമ്മച്ചി ക്യാഷ് കിതറിയുന്നു, പൈസ കൊടുത്ത്.
വാങ്ങിച്ചോണ്ട് ഓടുവല്ലേ കഴിക്കാനുള്ളത് കൊണ്ട്. പൈസ കൊടുക്കണ്ടേ?
ഞാൻ കഴിക്കുന്ന സുബിൻ വേണ്ടേ കൊടുക്കാം. സുബിൻ പോക്കറ്റ് ഇട്ട് ഞാവൽപ്പഴം തിന്നിട്ട് പോകാന്ന് വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് അമ്മച്ചി നല്ല പച്ചക്കറി വിളിക്കും, പെട്ടെന്ന് കൊടുത്തു. അയ്യോ, അമ്മച്ചി കൊടുത്ത ആൾക്കാർ കൊള്ളാം. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മൾ നേരത്തെ കഴിച്ചതല്ലായിരുന്നോ?
നമ്മളല്ല, നീ
നമ്മൾ രണ്ടുപേരും കഴിച്ചില്ലേ അവിടുന്ന് മസാല ദോശ?
എന്ന് കഴിച്ചു? ആ, അങ്ങനെ നേരത്തെ മാങ്ങ കഴിച്ചു.
മസാല ദോശ കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞു ഇനി നമ്മൾ ഡിന്നർ ഒന്നും കഴിക്കുന്നില്ല. ഇവിടെ വന്നിട്ട് ഇച്ചിരി മുമ്പ് ഒരു അരച്ചരവും എന്നാ തേയില കാപ്പി തിളപ്പിച്ച് കുടിച്ച് പ്ലം കേക്ക് വാങ്ങിച്ചിട്ട് വന്ന് അതിന്റെ പകുതിയോളം തീർത്ത്. അപ്പൊ ഞാൻ പിന്നെ ഓർത്ത് രണ്ടെണ്ണം കഴിക്കാം, ബാക്കി നമുക്ക് രാവിലെ കഴിക്കാന്ന് പറഞ്ഞു. പക്ഷെ തീർന്നു പോയി.
ഉണ്ടല്ലോ, രണ്ടും കഴിച്ചില്ലല്ലോ. നോക്കട്ടെ,
കാക്കിലോ കാക്കിലോ
അതായിട്ട് അത് വെച്ചേക്കുന്നത്.
അത് ഞാൻ കഴിക്കാൻ പറ്റത്തില്ല.
ട്രൈ ചെയ്യ്, നമുക്ക് പറ്റും.